ബി ജെ പിയുടെ മുന്നിലുള്ള അടുത്ത ലക്ഷ്യം ഡൽഹിയാണ്. അടുത്ത വർഷം ഫെബ്രുവരിയോടെ ഡൽഹിയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് സജ്ജമാകും. ബി ജെ പിയെ സംബന്ധിച്ച് ഡൽഹി കിട്ടാക്കനിയാണെന്ന് പറയാം. കോൺഗ്രസിനെ ഡൽഹിയിൽ നിന്നും ഏറെ പണിപ്പെട്ട് താഴേക്കിറക്കി ഭരണം പിടിക്കാമെന്ന ചിന്ത പക്ഷെ ആം ആദ്മി പാർട്ടിയുടെ വരവോടെ ചീറ്റിപ്പോയതായും കാണാൻ സാധിക്കും. തുടർച്ചയായി രണ്ട് തവണ അധികാരം പിടിച്ചെടുത്ത എ എ പി തന്നെയാണ് ഇക്കുറി അവിടെ ബി ജെ പിയുടെ മുഖ്യ ശത്രുവെന്നും കാണാം. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും പുറത്തെടുത്ത തന്ത്രങ്ങൾ തന്നെയാണ് ഡൽഹിയിലും ബി ജെ പിയുടെ ആയുധം എന്നും കാണാൻ സാധിക്കും. വമ്പൻ പ്രഖ്യാപനങ്ങളൊന്നും നടത്താതെ വളഞ്ഞ വഴി തന്നെയാണ് ബി ജെ പി പ്രയോഗിക്കുന്നതെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ നിന്നും ധാരാളം വോട്ടർമാരെ നീക്കം ചെയ്യാൻ ബി ജെ പി ശ്രമിക്കുന്നതായി ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ ആരോപിക്കുന്നതും സമാനമായ അട്ടിമറിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഷഹദാര, ജൻപൂരി, ലക്ഷ്മി നഗർ തുടങ്ങിയ മണ്ഡലങ്ങളിലെ ആയിരക്കണക്കിന് വോട്ടർമാരുടെ പേരുകൾ ഇല്ലാതാക്കാൻ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും കെജ്രിവാൾ പറയുന്നുണ്ട്. ഷഹദാര മേഖലയിലെ പതിനൊന്നായിരത്തി പതിനെട്ട് വോട്ടർമാരുടെ പേരുകൾ ഇല്ലാതാക്കാൻ ബി ജെ പി അപേക്ഷ നൽകിയിട്ടുണ്ടെന്നാണ് ഭരണപക്ഷം ആരോപിക്കുന്നത്. അഞ്ഞൂറ് പേരുടെ അപേക്ഷ ക്രോസ് ചെക്ക് ചെയ്തപ്പോൾ അതിൽ എഴുപത്തഞ്ച് ശതമാനം ആളുകളും ഇപ്പോഴും അവിടെ താമസിക്കുന്നതായി കണ്ടെത്തിയെന്നും പക്ഷേ അവരുടെ പേരുകൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുമെന്നും ആശങ്കയുണ്ടെന്നും എ എ പി നേതാക്കൾ പറയുന്നുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗിലും വോട്ടെണ്ണലിലും ഗുരുതരമായ പൊരുത്തക്കേടുകൾ ഉന്നയിച്ച് പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. പ്രസക്തമായ തെളിവുകൾ ഹാജരാക്കാനും മണ്ഡലാടിസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തണമെന്നും എ എ പി ചൂണ്ടിക്കാട്ടി. പന്ത്രണ്ട് പേജുള്ള മെമ്മോറാണ്ടത്തിൽ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന എസ് വൈ ഖുറൈഷി വോട്ടർമാരുടെ ഡാറ്റയിൽ ഉന്നയിച്ച ക്രമക്കേടുകളും പ്രതിപക്ഷം കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഗുരുതരമായ വിഷയമാണെന്നാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശും ചൂണ്ടിക്കാട്ടുന്നത്. വോട്ടർമാരെ ഏകപക്ഷീയമായി ഒഴിവാക്കി ഓരോ മണ്ഡലത്തിലും പതിനായിരത്തോളം വോട്ടർമാരെ ഉൾപ്പെടുത്തി എന്നീ പരാതികളാണ് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിച്ചത്. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ നവംബർ വരെ വോട്ടർ പട്ടികയിൽ ഏകദേശം നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാരുടെ വർധനവുണ്ടായെന്നും പരാതിയിൽ പറയുന്നുണ്ട്. നിരവധി പേർ വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് കള്ളവോട്ട് ചെയ്തുവെന്നും ആരോപണമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമെന്നറിയപ്പെടുന്ന ഇന്ത്യയിൽ നിന്നുയരുന്ന ഇത്തരം ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയ്ക്ക് മേൽ കളങ്കം ചാർത്തുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ് എത്രയും വേഗം സത്യാവസ്ഥ ജനങ്ങൾക്ക് മുൻപാകെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടത്തിനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമുണ്ട്. വോട്ട് ചെയ്യുക എന്നത് പൗരന്റെ അടിസ്ഥാനപരമായ അവകാശമാണ്. അതേക്കുറിച്ച് ഉയരുന്ന ആശങ്കകൾ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ദുർബലമാക്കുമെന്ന ബോധ്യം ഭരണഘടനാ അധികാരികൾക്ക് ഉണ്ടായിട്ടില്ലെങ്കിലും കുറഞ്ഞ പക്ഷം കോടതികളെങ്കിലും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ കേൾക്കേണ്ടതാണ്.